എന്തോ രാവിലത്തെ പരിപാടി?
അതെ, പിള്ളേരെ കുറച്ച് ദിവസം കൊണ്ട് പറയുവാ പൊതിച്ചോറ് കെട്ടിത്തരാൻ. അവർക്ക് ഹൈസ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകുന്ന ഇഷ്ടമേ അല്ലേ. പക്ഷെ കുറച്ച് ദിവസം കൊണ്ട് പൊതിച്ചോറ് കെട്ടാൻ പറഞ്ഞു. അപ്പൊ എന്നാ പൊതിച്ചോറിന് വേണ്ടിയുള്ള
ആഹാ, അടിച്ചല്ലോ കൊള്ളു.
ശ്രമത്തിലാണ്.
ഇവര് ചോറ് കഴിക്കുമോ വീട്ടിൽ സ്കൂളിൽ പോയിട്ട്? ചോറ് കഴിക്കത്തില്ല മര്യാദയ്ക്ക്.
ചോറ് കഴിക്കത്തില്ല, പക്ഷെ ഇന്ന് ചോദിച്ചിട്ടുണ്ട്, എന്തായാലും കൊടുത്തു നോക്കട്ടെ.
ആ, പൊതിച്ചോറിന് വേണ്ട സാമഗ്രികളെല്ലാം ഉണ്ടല്ലോ. അയ്യോ, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി. എൻ്റെ പൊന്നെ സച്ചു വേഗാ. അതെ, ഇന്നൊരു ലോട്ടറി ഉണ്ട്.
എന്തുവാ?
ഏ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല.
എന്തുവാ?
എങ്കിലും ഉച്ചയ്ക്ക് സ്കൂളിൽ കഴിക്കാനേ പൊതിച്ചോറാ.
പൊതിച്ചോറോ?
ആ, നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോഴല്ലേ കഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന ഇഷ്ടമല്ലല്ലോ നിങ്ങൾക്ക് രണ്ടുപേർക്കും. ഇതേ അടിപൊളി പൊതിച്ചോറ് കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്, ചമ്മന്തിയുണ്ട്, മുട്ട വറുത്തതുമുണ്ട്.
ഏ?
ആ, ഓക്കെ ആണോ?
ആ.
ഇത് മതിയാവോ?
ആ, മോക്കത് മതി, അത് തന്നെ കഴിക്കുള്ളൂ.
അപ്പൊ ഫസ്റ്റ് പൊതി മോക്കാന്നോ?
യെസ്, ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി ഏറെ വെച്ചാലും കുഴപ്പമില്ല.
ആ, ചമ്മന്തി പ്രാന്തി അത്.
അതെ,
ഏകമോളെ, നിനക്കാണ് കേട്ടോ. ഇത് മൊത്തം കഴിച്ചോളാം, ഞാൻ പറഞ്ഞേക്കാം.
ആ, കഴിക്കാം.
ചോറ് കഴിക്കാൻ പിള്ളേർക്ക് ഭയങ്കര മടിയാണ്.
ഞാൻ കഴിക്കും, ഞാൻ കഴിക്കും, ഞാൻ
ഇവർക്കൊക്കെ ഈ ചപ്പാത്തി, പൂരി, ദോശ ഇതിൻ്റെയൊക്കെ ആൾക്കാരെ ഇവരെല്ലാം. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതായിരുന്നു അറിയാവോ? ഞങ്ങളുടെ മെയിൻ ഞങ്ങളുടെ മെയിൻ മെനു എന്ന് പറഞ്ഞാൽ ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, ചോറ്. ഇതായിരുന്നു ഞങ്ങളുടെയൊക്കെ ഫുൾ മെനു അറിയോ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയാമോ അച്ഛാ?
എടാ ഉവ്വേ വാടേ. ഏ ആ
എനിക്കിഷ്ടപ്പെട്ട ഇതിൻ്റെ കൂടെ മോരും പപ്പടവും വേണം.
ആ അത് കൊള്ളാം. അമ്മ കലാപരമായ രീതിയിലാണ് പൊതിയുന്നത്. എനിക്ക് വയ്യ. ആ സച്ചുവേ, ഫുള്ള് കഴിച്ചണം കേട്ടോ.
ആ ആ കഴിക്കും.
ആ എടാ, ഇതങ്ങോട്ട് സ്കൂളിലോട്ട് കൊണ്ട് ചെന്നിട്ട് ഉച്ച സമയം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇതങ്ങോട്ട് തുറക്കുമ്പോൾ എൻ്റെ പൊന്നു മോനെ ഒരു മണമുണ്ട്. എടാ മനസ്സ് നിറയൂടാ ഇതൊക്കെ. ഏ ആ ആ അയ്യോ അയ്യോ,
കുറച്ചുകൂടി തരാനോ? മതിയോ?
ഉച്ച കഴിഞ്ഞ് ക്ലാസ്സിൽ പ്രശ്നം ഉണ്ടാക്കാല്ലേ, ഞാൻ പറഞ്ഞേക്കാം.
ഉറങ്ങരുത്.
ഏയ്, ഇത്ര വേണ്ട.
ആ, ഇരിക്കട്ടെ.
എനിക്ക് വയ്യ. കളയല്ല കേട്ടോ, ഒരു മണി ചോറ് പോലും കളയല്ലേ, മൊത്തം കഴിച്ചോണം.
ആ.
അസാധ്യ രുചിയാവും ഞാൻ ഇത്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇപ്പം ഇത് ഇന്ന് ഇഷ്ടപ്പെട്ടെന്ന് കൊണ്ട് ദിവസം പൊതിച്ചോറ് വേണമെന്ന് പറയില്ല കേട്ടോ.
ഞാനില്ല.
പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ വാഴയില കിട്ടാനില്ല.
മക്കളെ, രാവിലെ എഴുന്നേറ്റ് ഇത്രയും ഉണ്ടാക്കി തന്നാ കഷ്ടപ്പെട്ട് കേട്ടോ. ഇനി അടുക്കളയിൽ ബാക്കി പണി കിടക്കുന്നേ ഉള്ളൂ. ഒരു മണി ചോറ് പോലും കളയാതെ കഴിക്കണം കേട്ടോ. ആ.
കേട്ടോ. കേട്ടോ.